ഹായ് ഗായ്സ്, നമ്മളപ്പോൾ ദേ ആന്ധ്രേനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. വണ്ടി ഫുള്ള് സംഭവങ്ങളാണ്. രണ്ട് സെജോളീനോ ഉണ്ട് നമുക്ക്. അതുപോലെ ഒന്ന് കാറിൻ്റെ ഉള്ളിൽ, ഇത് കാറിൻ്റെ ഉള്ളിൽ അവന് ട്രാവൽ ചെയ്യാൻ വേണ്ടിയുള്ളത്, മറ്റേത് പുറത്ത് പോകുമ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ളതാട്ടാ. പിന്നെയും ഉണ്ട് അവന് അവിടെ നേപ്പിൾസിൽ വേറെയും ഉണ്ട്. അങ്ങനെ ഇഷ്ടംമാതിരി ഉണ്ട്. പോണ വഴി ഫുള്ള് ബ്ലോക്കായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നല്ല വെയിലുണ്ടായിരുന്നു. അവന് വെയിൽ കൊണ്ടിട്ട് ഒട്ടും തന്നെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് പാലൊക്കെ കൊടുത്ത് ആളെ ഒന്ന് കാമാക്കി. ആന്ധ്രയുടെ ഫേസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അവൻ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. ആകെ ആൾ ഭയങ്കര ഒരു സങ്കടത്തിലായിരുന്നു കേട്ടാ. അലസി അത് പ്രത്യേകം ശ്രദ്ധിക്കും. ഞാനിങ്ങനെ ശ്രദ്ധിക്കാറില്ല. അലെ പറയും ഇവന് നമ്മൾ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ആൾക്ക് മനസ്സിലായിട്ടുണ്ട്, ആളുടെ ഫേസൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ എന്നൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. പക്ഷെ ഞാനത് കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമായോ എന്നൊക്കെ ഞാൻ ചെയ്യുന്നത്. പക്ഷെ ആൾ ഭയങ്കര സങ്കടം തന്നെയായിരുന്നു കേട്ടോ. എന്ന് ഞാനിങ്ങനെയൊന്നും അവനെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ ചില ഹോസ്പിറ്റൽ വിസിറ്റ് പോകുമ്പോൾ ആൾ ഇങ്ങനെ തന്നെയാണ് ഇരിക്കാറുള്ളത്. അത് കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു വിഷമമാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ നമ്പർ എടുക്കാനായിട്ട് അങ്ങ് പോയി. അല ഡയറക്റ്റ് ആ ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയും ചെയ്ത്. പിന്നീട് അല എൻ്റെ അടുത്തേക്ക് വരികയാണ് ചെയ്തത്. അപ്പോഴേക്കും അന്തരെ ഭയങ്കര സങ്കടമാണ്. പിന്നെ നമ്മൾ കയ്യിലൊക്കെ എടുത്ത് അവനൊന്ന് കാമാക്കാനൊക്കെ നോക്കിയായിരുന്നു. മൊത്തത്തിലൊരു സങ്കടമായിരുന്നു. എനിക്കെന്തോ ഇവനെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ദിവസത്തിൻ്റെ തലേ ദിവസം തുടങ്ങിയതാണ് ടെൻഷൻ. 2-3 ദിവസം തുടങ്ങിയതാണ് ടെൻഷൻ. ഒരു സാധനം കഴിച്ചിട്ട് തലേ ദിവസം ബുദ്ധിമുട്ടായിരുന്നു. ഒരു സാധനം കഴിച്ചിട്ട് തൊണ്ടയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ മൊത്തത്തിലൊരു ബുദ്ധിമുട്ടായിരുന്നു. രാവിലെ അല്ലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറഞ്ഞിട്ട് പോലും എനിക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവിടെ പിന്നെ അത്യാവശ്യം നല്ല റേഡിയേഷൻ കിട്ടണോണ്ട് നമ്മൾ ആ പരിസരത്ത് കയറ്റില്ല, ആരെങ്കിലും ഒരാൾ മതി കൂടെയെന്ന് പറഞ്ഞായിരുന്നു.
അങ്ങനെ അതേ നമ്മൾ ടെസ്റ്റൊക്കെ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്. അലയും കുട്ടിയും കൂടിയാണ് അകത്തേക്ക് കയറിയത്. ഒരാൾക്കേ കയറാൻ പറ്റുള്ളൂ. ഞാൻ കയറിയില്ല. ഞാൻ കയറാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, അല ഇത് കഴിയുമ്പോൾ എൻ്റെ അടുത്ത് ഞാൻ കയറാണെന്നുണ്ടെങ്കിൽ ഈ ടെസ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അല എൻ്റെ അടുത്ത് കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതിന് മിക്കപ്പോഴും എനിക്ക് പറയാൻ കിട്ടാറില്ല. അലയുടെ രീതിയിൽ തന്നെയാണ്, ഒരു എന്താ പറയുക, ഡോക്ടേഴ്സിൻ്റെ രീതിയിൽ തന്നെയാണ് എൻ്റെ അടുത്ത് ചോദിക്കണത്. അതെങ്ങനെയായിരുന്നു ഇതെങ്ങനെയായിരുന്നു, അപ്പം എനിക്ക് പറയാൻ കിട്ടാറില്ല. അപ്പം ഞാൻ പറഞ്ഞു നീ തന്നെ കയറിക്കോ, അലയുടെ അടുത്ത് തന്നെ കയറിക്കോളാൻ പറഞ്ഞു കൊച്ചിൻ്റെ കൂടെ. എന്തായാലും ഒരാൾക്കേ കയറാൻ പറ്റുള്ളൂ. ഞാൻ അലേനെ വിടണമെന്ന് എനിക്കുണ്ടായിരുന്നില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ടെസ്റ്റും അല തന്നെ കയറിയത്, അതും റേഡിയേഷൻ ഉണ്ടായിരുന്നു, ഇതും റേഡിയേഷൻ തന്നെയാണ്. അപ്പം പക്ഷെ എനിക്ക് അലേനെ വിടണമെന്നുണ്ടായിരുന്നില്ല. പക്ഷേ കൊച്ചിന് വേണ്ടിയല്ലേ, കാരണം നന്നായിട്ട് മനസ്സിലാവണ്ടേ എന്താ പ്രശ്നം എങ്ങനെയാണെന്നുള്ളതൊക്കെ മനസ്സിലാവണ്ടേ. അപ്പം ഞാൻ അലേനെ തന്നെ വിട്ടത്. ഇച്ചിരി റേഡിയേഷൻ കൊണ്ടാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയത് അത്ര കറക്റ്റായിട്ട് അറിയണമെന്നില്ല എന്താന്നുള്ളത്. പിന്നെ അല ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ട് അലയ്ക്ക് നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് പിന്നെ എന്തായാലും ഒരു മണിക്കൂർ എടുക്കും. ഈ ഒരു മണിക്കൂർ ഞാനിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അറിയാം നമുക്ക് അവൻ്റെ റൈറ്റ് കിഡ്നി വർക്ക് എന്തോരം ചെയ്യുന്നുണ്ട്, ലെഫ്റ്റ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാവും. ഈ ലെഫ്റ്റ് കിഡ്നി ആളുടെ അത്ര നല്ലതല്ല എന്ന് നമുക്ക് ഓൾറെഡി നമുക്കറിയാം. റൈറ്റ് ഈ പറയുന്ന പോലെ ഡൈലേഷൻ ഉണ്ട് എന്നാണ് നമ്മളോട് അന്ന് പറഞ്ഞാറുണ്ട്. അപ്പം ഈ റൈറ്റ് എന്തോരം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ. അപ്പം എനിക്ക് രാവിലെയൊക്കെ എഴുന്നേറ്റിട്ട് ഒന്നും ഇറങ്ങാനുള്ള, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റാനുള്ള, മൊത്തത്തിലൊരു വിഷമം പോലെയായിരുന്നു. അല്ലെ ഫോഴ്സ് ചെയ്തിട്ട് അല്ലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് അല്ല പറയണ്ടായിരുന്നു, നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന്. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, എന്താണെന്ന് അറിയാം, നമ്മുടെ കൊച്ചിന് എന്തെങ്കിലും വരുമ്പോൾ അങ്ങനെയല്ലേ. അങ്ങനെ തന്നെയാണ്. എനിക്കൊന്നും ഇറങ്ങുന്നൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പ്രതീക്ഷിക്കണ എല്ലാം സെറ്റായി വരുമെന്ന്. അങ്ങനെ
Come ha pianto tanto.
എൻ്റെ കൊച്ചിൻ്റെ കൈയൊക്കെ പല പ്രാവശ്യമായിട്ട് അവർ കുത്തി വെച്ചിട്ടുണ്ട് ഈശ്വര.
റിസൾട്ട് നമുക്ക് അന്ന് വൈകുന്നേരമാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ വെയിറ്റ് ഒന്നും ചെയ്തില്ല, നമുക്ക് അവർ ലിങ്ക് അയച്ചു തരിക ചെയ്തത്. അങ്ങനെ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക ചെയ്തത്. റിസൾട്ടിൽ വന്നിട്ട് അവൻ്റെ ലെഫ്റ്റ് കിഡ്നി ഒരു 24% മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. 20 മിനിറ്റിൽ 1% വേസ്റ്റ് മാത്രമേ അത് കളയുന്നുള്ളൂ. റൈറ്റ് വന്നിട്ടാണെന്നുണ്ടെങ്കിൽ 75 അങ്ങനെയാണ്, 75% എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തായാലും സർജറി ചെയ്യണം. അപ്പോൾ 6 മന്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് സർജറി ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെ ഇങ്ങനെ ആൻറ്റിബയോട്ടിക് കണ്ടിന്യൂ ചെയ്യുക എന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ ഇത് ഇങ്ങനൊരു ടെസ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ റേഡിയോ ആക്റ്റീവ് വേവ്സ് ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മളിവൻ്റെ ഡയപ്പറും കാര്യങ്ങളൊക്കെ 48 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോയി കളഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ പുറത്ത് വേറെ പിള്ളേരുടെ കൂടെ അങ്ങനെ അല്ലെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ അങ്ങനെ പാർക്കിലൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം ചെറിയ രീതിയിൽ ഉണ്ടാകുമല്ലോ ആ ഒരു ഇത്. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഒക്കെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.